Hi guys, it's me Ko Ko's കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ല ചപ്പാത്തി. വളരെ ഈസിയാണ്, വളരെ ഹെൽത്തിയാണ്. അതിനകത്ത് നമ്മൾ എണ്ണയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാധനങ്ങളും ആഡ് ചെയ്യുന്നില്ല. ജസ്റ്റ് ചപ്പാത്തിപ്പൊടി കുറച്ച് ഉപ്പും കൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കാദ്യം ഒരു പാത്രം എടുത്തിട്ട് കുറച്ച് ആട്ട ഇട്ട് കൊടുക്കാം. നമുക്കൊരു അഞ്ചാറെണ്ണം ഉണ്ടാക്കി നാലഞ്ചെണ്ണം ഉണ്ടാക്കിയാൽ മതി. ഒരു പാത്രം എടുത്ത് കുറച്ച് ആട്ട, നോർമൽ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന അതേ ആട്ട തന്നെ കേട്ടോ, മാറ്റങ്ങളൊന്നുമില്ല. ഒരു നാല് അഞ്ചെണ്ണത്തിന് ഇത് മതി. ഇവിടെ ഇരിക്കട്ടെ. ഒരു പാത്രം എടുത്തിട്ട് കുറച്ച് ഉപ്പെടുത്തിട്ട് ഈ പാത്രത്തിലിടുക. നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ ഉപ്പുവെള്ളം കൊണ്ടാണ് ഇത് കുഴയ്ക്കുന്നത്. നമുക്ക് ആദ്യം കുറേശ്ശെയായിട്ട് ഈ ഉപ്പുവെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ശ്രദ്ധിക്കണം, വെള്ളം ഓവറായി പോകല്ല്. ആദ്യം ഇതിനകത്ത് മിക്സ് ചെയ്ത് പിടിപ്പിക്കുക. ഇനി നല്ല രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് നല്ലപോലെ ഇടിച്ച് കൂട്ടിയെടുക്കുക. എന്താ പറയുന്നത് ഞാൻ പിന്നെ അങ്ങനെ നല്ല രീതിയിൽ സോഫ്റ്റ് ആകുന്ന വരെ ഇങ്ങനെ കുഴച്ചെടുക്കുക. എന്നാ നമ്മളിതിനകത്ത് എണ്ണയോ അല്ലെങ്കിൽ തൈരോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. ജസ്റ്റ് കുറച്ച് ഉപ്പ്. ഇവിടെ നിങ്ങൾക്കത് ഒഴിവാക്കണമെങ്കിൽ ഉപ്പ് ഒഴിവാക്കാം. ഒന്നായിട്ട് പ്രത്യേകിച്ച് ഈ ഡയറ്റ് നോക്കുന്നവരാണല്ലോ ചപ്പാത്തി കഴിക്കുന്നത്, ഒഴിവാക്കേണ്ടതെല്ലാം ഒഴിവാക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ സ്ട്രോങ് ആയിട്ട് കുഴച്ചെടുക്കുക. ഇപ്പം തന്നെ ഒരു വെള്ളം ഓവറുമല്ല എന്നാൽ കുറവുമല്ല. നമ്മുടെ ചപ്പാത്തി മാവ് നല്ല കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ഉരുളയായിട്ട് വെക്കാം. ഇത് ഈ ഈ അളവിന് അതാകുമ്പോൾ ഒരു ആവറേജ് ചപ്പാത്തിയുടെ വലിപ്പമുണ്ട്. പറഞ്ഞ പോലെ തന്നെ അഞ്ച് ചപ്പാത്തി കണക്കായിരുന്നു. നല്ല രീതിയിൽ ഇങ്ങനെ ഉരുട്ടി എടുക്കുക. അതിനകത്തെ ക്രാക്കൊന്നും ഇല്ലാതെ ഉരുട്ടിയെടുക്കുക. ഈ ചപ്പാത്തി പരത്തുമ്പോഴുള്ളത് ക്രാക്കൊന്നും അല്ലെങ്കിൽ മടങ്ങാനൊന്നും പാടില്ല. മടങ്ങിയ അതിൻ്റെ ഷേപ്പ് പോകും, പൊങ്ങി വരുന്നത് കുറഞ്ഞു പോകും. നമ്മളത് കുഴച്ചിട്ട് സോഫ്റ്റാകണമെന്ന് വെക്കൊന്നുമില്ല കേട്ടോ, അന്നേരം തന്നെ ഉണ്ടാക്കുന്നത്. ഒരു താമസവുമില്ല, റെഡി റെഡി ആയിട്ട്. സോഫ്റ്റ് ആകണമെന്നോ അങ്ങനെ ഒന്നുമില്ല. കണ്ടോണം നിങ്ങൾ.
ഇപ്പം ഞാനത് കുഴച്ച് ഉരുട്ടി വെച്ചിരിക്കുകയാണ്. നമുക്കിനി കുക്ക് ചെയ്യാം. ഇപ്പം നമ്മൾ ചപ്പാത്തി ചുടാൻ വേണ്ടി റെഡിയാണ്. അത് നമുക്ക് സ്റ്റവ് കത്തിക്കാം. ലോ ഫ്ലെയിമിലിട്ട് വെച്ചിട്ടേ ഒരു തവ എടുത്ത് വെക്കാം. ഒരു തവ റെഡി. ഇത് നമ്മുടെ പലകയാ കേട്ടോ, എന്നാലേക്കുണ്ട് സൂപ്പർ സാധനം. ഒരു ഉരുളെടുക്കുക, ഒന്ന് പരത്തി മാവിലൊന്ന് മുക്കുക. ഞാൻ പറഞ്ഞു ഇത് ചപ്പാത്തി പരത്തിയും വെക്കുന്നില്ല, നമ്മൾ പരത്തുക, അന്നേരം ചുടുക. കണ്ടില്ലേ, മടക്കൊന്നുമില്ലാതെ ഒന്ന് പരത്തിയെടുക്കുക. വലിയ കട്ടി കുറയ്ക്കൊന്നും വേണ്ട കേട്ടോ. നിങ്ങളിത് വൈകുന്നേരം എടുത്ത് നോക്കിയാലും, അതായത് ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് എടുത്ത് നോക്കിയാലും സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഏകദേശം ഷേപ്പായില്ലേ? കലിച്ചൂടായി. നമുക്കതിലേക്ക് ഈ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. നോക്കണം, ഇട്ട് കൊടുത്ത് ജസ്റ്റ് നമ്മളിതുകൊണ്ട് ഈ നഖം കൊണ്ടൊന്നും ഒരു പാടൊന്നും ഉണ്ടാക്കരുത്. അതവിടെ നിന്ന് ഒന്ന് ഒന്ന് വേട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത ഒരെണ്ണം കൂടെ പരത്തി വെക്കാം. ഇതെല്ലാം ഒരു ടൈമിങ് കേട്ടോ, ടൈമിങ് മാറിപ്പോരുത്, അത് നോക്കണം, കരിയരുത്. ഇത് ഇങ്ങനെ ഒന്നിളക്കി കൊടുക്കുക. ഇവിടം വെച്ചിട്ട് നഖം കൊള്ളരുത്, അതിലൊരു പാട് പോലും വീഴരുത്. അതെല്ലാം അതാ വീർത്ത് വരുന്നതിനെ ബാധിക്കും. ഇവിടെ ഒരു ചപ്പാത്തി ഷേപ്പായി ഒരെണ്ണമായിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കുക, കരിയരുത്. തിരിച്ചിട്ട് കൊടുത്തു, ജസ്റ്റ് ഒന്ന് കറക്കി കൊടുക്കുക. ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഇതേ തിരിച്ചിട്ട് കൊടുക്കുക, ഒന്ന് അമക്കി കൊടുക്കുക. നല്ല ഇവിടെ കേട്ടോ, ഇതിങ്ങനെ പൊങ്ങി വരും. ആ ഉണ്ടോ, പൊങ്ങി വരുന്നതിന് ഏറെ തള്ളി കൊടുത്താൽ എല്ലായിടത്തും ആവും. ഒന്നുകൂടെ തിരിച്ചു ഞാൻ ഒന്നുകൂടെ കാണിക്കാം. അപ്പം നമ്മുടെ ചപ്പാത്തി റെഡി, ഒരെണ്ണം റെഡി. അവിടെ അടുത്തിട്ട് കൊടുത്തു. ഇത് വെക്കണം. ഇപ്പം അതിന് കൃത്യമായിട്ടുള്ള പ്രൊസീജിയർ കിട്ടും. ഒന്ന് മൂത്തു കണ്ടോ, ചെറിയ പാടുകൾ വന്നു, ഒന്ന് മൂത്ത് മൂപ്പിച്ചു. അതെ, അടുത്ത സൈഡും ചെറിയ പാടുകൾ വന്നു, തിരിച്ചിടുക. ഉണ്ടാക്കി വെച്ചൊരു ചപ്പാത്തി ഇതിൻ്റെ മേളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഏറെ ചേർത്തടത്തും തള്ളി കൊടുത്താൽ മതി.
നോക്ക്, നല്ല ചപ്പാത്തി, പപ്പടം പോലത്തെ ചപ്പാത്തി. ഇതിൻ്റെ അകത്ത് സ്റ്റീമുണ്ട്, സൂക്ഷിച്ചോണം, കൂട്ടിയാൽ നല്ലപോലെ കൈകൊള്ളും. ഒന്ന് വെച്ച് ഒന്ന് അമക്കി കൊടുക്കുക. നമ്മുടെ ചപ്പാത്തി റെഡി. ശ്രദ്ധിച്ചോണം, വളരെ ഈസിയാണെന്ന് മനസ്സിലായില്ലേ? ട്രൈ ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക, അത് കരിയാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് മാത്രം. കാണാം ചെറിയ കുമിളകൾ വരുന്നതാണ്. അന്നേരം തിരിച്ചിട്ട് കൊടുക്കുക. ഈ സൈഡുമായി തിരിച്ചിടുക. ഒരു ചപ്പാത്തിൻ്റെ മുകളിലേക്ക് എടുത്ത് വെക്കുക. ഇതെങ്ങനെയിപ്പം ഉണ്ടോ, എയർ കയറി വരുന്നുണ്ടോ? ആഹാ, ചൂട്. ഇത് ചപ്പാത്തി നല്ല പപ്പടം പോലെ. ഇതിൻ്റെ കൂട്ടത്തിൽ എണ്ണ ചേർക്കാത്തൊരു കറിയുണ്ട്, വേണേ ഞാൻ പറഞ്ഞുതരാം. ഒന്ന് കമൻറ്റ് ഇട്ടേരെ. ഈ സ്റ്റീം കയറിയിട്ട് ആകും നല്ല രീതിയിൽ വെന്തോളും. നമുക്കിതിനെ ഓഫ് ചെയ്യാം. മനസ്സിലായില്ലേ? നമ്മുടെ ചപ്പാത്തി റെഡി. കരിഞ്ഞിട്ടില്ല, നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി റെഡി. കഴിഞ്ഞു. നമ്മുടെ അഞ്ച് ചപ്പാത്തി ചുട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മുടെ ചപ്പാത്തി റെഡിയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി റെഡിയാണ്. നമുക്ക് നല്ല വളരെ സോഫ്റ്റാണ്, കറിയൊന്നും വേണ്ട. കണ്ടോ? അങ്ങനെ വളരെ ഈസി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ട് എങ്ങനെയാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുകയും വേണം. ഇന്നത്തേക്ക് ഇത്ര മാത്രം. അടുത്തൊരു വീഡിയോ കാണും വരെ ItsMeKo signing off. Bye. Thank you.